ഹായ്, ഇപ്പോഴത്തെ ചർച്ച വേട്ടക്കാരും ഇരകളും അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചർച്ച മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല ആൾക്കാർക്കും സംശയമാണ്, പല സോഷ്യൽ മീഡിയ ചാനലുകളും ചർച്ച ചെയ്യുന്നു, എന്തുകൊണ്ട് മോഹൻലാലിനെ ആരും ഉൾപ്പെടുത്തിയില്ല, എന്തുകൊണ്ട് മോഹൻലാലിനെതിരെ ആരും പറഞ്ഞില്ല, അതായത് മോഹൻലാലിനെ എന്തുകൊണ്ട് വേട്ടക്കാരനാക്കിയില്ല, മോഹൻലാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും എന്ന രീതിയിൽ പല ആൾക്കാരും സംസാരിക്കുന്നത് കേട്ടു. ഇന്നലെ ഞാൻ കുറേ വീഡിയോസ് കണ്ടതിൽ പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, മോഹൻലാൽ തന്നെ പറഞ്ഞിരിക്കുന്നു 3000-ൽ പരം സ്ത്രീകളുമായിട്ട് എനിക്ക് മറ്റേ രീതിയിലുള്ള ബന്ധമുണ്ട് എന്ന് മോഹൻലാൽ പറഞ്ഞു എന്ന് പല ആൾക്കാരും പറയുന്നു. അതിന് ഇവർ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോഹൻലാൽ മുൻപ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടത്രേ 3000-ൽ പരം സ്ത്രീകളുമായിട്ട് കിടക്ക പങ്കിട്ടിട്ടുണ്ട് എന്ന രീതി. മോഹൻലാൽ വൃത്തികെട്ടവനാണ്, എന്തുകൊണ്ട് മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് ചർച്ച. ഈ വിവരമില്ലാത്ത ആൾക്കാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ മോഹൻലാൽ പറഞ്ഞ ആ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടോ? ആ ഇന്റർവ്യൂ കാണാതെ അതിലൊരു ഭാഗം എടുത്തു വെച്ച് ഇതാണ് സത്യം എന്ന് പറഞ്ഞു നടക്കുന്ന നിങ്ങളെപ്പോലുള്ള വിവരമില്ലാത്തവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇന്റർവ്യൂയുടെ പൂർണ്ണരൂപം നിങ്ങളൊന്നെടുത്ത് കാണും. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. അതായത് ഇന്റർവ്യൂ നടത്തുന്ന ആൾ മോഹൻലാലിനോട് ചോദിക്കുന്നു, താങ്കളെക്കുറിച്ച് ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്, അതായത് 3000-ഓളം സ്ത്രീകളുമായി നിങ്ങൾക്ക് ബന്ധമുണ്ട് എന്ന രീതിയിലാണ് ആ വ്യക്തി മോഹൻലാലിനോട് ചോദിക്കുന്നത്. മോഹൻലാൽ പറയുന്നു 3000-ൽ കൂടുതൽ കാണുമായിരിക്കും. ഇത്രയും ഭാഗമാണ് പല ആൾക്കാരും കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നത്. അതിനുശേഷം മോഹൻലാൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ഇത് ഗോസിപ്പാണ്, ഇതിനെ ആ രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് മാത്രമല്ല, ഒരുപാട് ഗോസിപ്പുകൾ എനിക്കെതിരെ വന്നിട്ടുണ്ട് എന്നും മോഹൻലാൽ പറയുന്നു. എൻ്റെ ഫാമിലിയെക്കുറിച്ച്, എൻ്റെ കുട്ടികളെക്കുറിച്ച്, അതായത് മോഹൻലാലിൻ്റെ രണ്ട് മക്കളെക്കുറിച്ചല്ല, മോഹൻലാലിന് ഇതുകൂടാതെ വേറെ കുട്ടികളുണ്ട് എന്ന തരത്തിലുള്ള ന്യൂസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ കിഡ്നി മാഫിയ, അത്തരം കഥകളിലെല്ലാം ഞാനുണ്ട്. അതുപോലെ എൻ്റെ അമ്മായച്ചനോട് ഇന്നാൾ വന്ന് പറഞ്ഞു, മറ്റേയാൾ പറഞ്ഞു, ഡൈവേഴ്സ് ചെയ്യാൻ പോകുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ മോഹൻലാൽ പറയുന്നു. ഇതൊക്കെ ആ ഗോസിപ്പുകൾ മാത്രമാണ്, അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് പടച്ചു വിടുന്ന കാര്യങ്ങളാണ്. ഇതിനെയൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറ് പോലുമില്ല. എൻ്റെ ഫാമിലിയും അങ്ങനെ തന്നെയാണ്, അതിനെ ആ ലാഘവത്തോടെയാണ് വിട്ടുകളയുന്നത് എന്ന്. അതായത് ഇത് ഗോസിപ്പാണ്, ആ ഗോസിപ്പ് സത്യമാണോ എന്നാണ് ചോദിക്കുന്നത്. അതിന് മോഹൻലാൽ രസകരമായി പറഞ്ഞ മറുപടിയാണ്, അതിൽ കൂടുതൽ കാണുമായിരിക്കും, ഇതെല്ലാം ഗോസിപ്പാണ്, ഇതിനുള്ള മറുപടി എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് മോഹൻലാൽ പറയുന്നത്. അപ്പോൾ ഇതെടുത്ത് വെച്ച് ജനങ്ങളെ പറ്റിക്കുന്ന, അതായത് മോഹൻലാൽ അത്തരത്തിൽപ്പെട്ട ആളാണ്, മോഹൻലാൽ ഇവിടെയും പല സ്ത്രീകളുമായി അത്തരം ബന്ധങ്ങളുണ്ട്, മോഹൻലാൽ പല സ്ത്രീകളെയും അപമാനിച്ചിട്ടുണ്ട്, അവരെന്തുകൊണ്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാക്കി തീർക്കാൻ വളരെ കഷ്ടപ്പെട്ട് ശ്രമിക്കുന്നുണ്ട്. മോഹൻലാൽ അമ്മ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത് പേടിച്ചിട്ടാണ് എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. തീർച്ചയായും പേടിച്ചിട്ട് തന്നെയാണ് ഇത്തരം വൃത്തികെട്ട കാര്യങ്ങളിൽ ഇടപെടേണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കും മോഹൻലാൽ രാജിവെച്ചത്. മോഹൻലാൽ എന്തു പറഞ്ഞാലും കുറ്റം കാണുന്ന ഈ സമൂഹത്തോട്, അതായത് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ന്യൂസുകളോട് മോഹൻലാലിനൊട്ടും താല്പര്യം കാണില്ല. മോഹൻലാൽ എന്തു പറഞ്ഞാലും അവർ കുറ്റമായിട്ടേ പറയുകയുള്ളൂ. മോഹൻലാൽ പറഞ്ഞ ആ 3000-ൽ പരം സ്ത്രീകൾ അതിൻ്റെ അർത്ഥം പോലും അറിയാതെ വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന ആൾക്കാരോട് മോഹൻലാൽ ഇനി എന്തു പറയാനാണ്? തീർച്ചയായും വേട്ടക്കാരാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷെ വേട്ടക്കാരല്ലെങ്കിലോ? അതുകൂടി നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് മോഹൻലാലിൻ്റെ കാര്യമല്ല പറഞ്ഞത്, മറ്റുള്ള പല ആൾക്കാരുടെയും കാര്യമാണ് പറഞ്ഞത്. അവർ വേട്ടക്കാരല്ലെങ്കിലോ? അതുകൂടി നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ പല കളികളും നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കുറച്ചായി അത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അത് പൂർണ്ണമായും പുറത്തു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, തെറ്റ് ചെയ്യാത്ത ഒരാളും ശിക്ഷിക്കപ്പെടരുത്. അങ്ങനെ ഒരാളെ മനഃപൂർവ്വം കൊടുക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെയും കേസ് വരണം. അതുപോലെ തന്നെ അനാവശ്യമായ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്ന ഓൺലൈൻ ന്യൂസുകളെയും നിലക്കി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.